നമ്മുടെ മനസ്സിൽ വല്ലാതെ ഭയം വരുന്ന സമയത്ത് കൊളോസോസ് ലേഖനം രണ്ടാം അധ്യായം പതിനാല് പതിനഞ്ച് തിരുവചനം നമ്മളൊന്ന് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കണം കേട്ടോ. അവിടെ നമ്മൾ കാണുന്നു, ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും നമ്മുടെ കർത്താവ് യേശു നിരായുധമാക്കി. നിന്നെ ഭയപ്പെടുത്തുന്ന എന്ത് വിഷയമാണോ ആ വിഷയത്തിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ദുഷ്ടാരൂപിയെ യേശു നിരായുധമാക്കി. കുരിശിൽ അവയുടെ മേൽ വിജയം ആഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യ അവഹേളന പാത്രങ്ങളാക്കി നമ്മുടെ കർത്താവ് എന്ന് വിശ്വസിക്കണം. ഇത് വിശ്വസിച്ച് നീ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നുകൊണ്ട് കർത്താവിനെ അങ്ങ് സ്തുതിച്ച് മഹത്വപ്പെടുത്തുകയും വലിയൊരു അഭിഷേകം നിറയപ്പെടും. പ്രപഞ്ചം മുഴുവൻ മനോഹരമായി സൃഷ്ടിച്ച ദൈവത്തിൻ്റെ ഒരു ഗ്ലോറിയസ് അനോയിറ്റിംഗ് ഉണ്ട്. ആ ഗ്ലോറിയസ് അനോയിറ്റിംഗ് വിശ്വാസത്തോടെ യേശു ക്രൂശിൽ ചെയ്തു കഴിഞ്ഞ പ്രവൃത്തിയെ, അതാണ് ഏറ്റവും വലിയ മഹാപ്രവൃത്തി. സകലത്തിനെ മനോഹരമായി സൃഷ്ടിച്ച ദൈവം ഈ ഭൂമിയിൽ കടന്നു വന്നുകൊണ്ട് നിനക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ച പ്രവൃത്തിയാണ് കുരിശിൽ സംഭവിച്ചത്. അതിനെ ഡിക്ലെയർ ചെയ്ത് സാധാരണ നിരായുധമാക്കിയ നിനക്ക് വേണ്ടി വിജയം നേടിയ പ്രവൃത്തിയെ നീ ഉയർത്തി നീ ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ ദൈവിക അഭിഷേകം നിന്റെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും നിറയപ്പെടുമ്പോൾ ഭയത്തിൽ നിന്ന് നീ പുറത്തു വരും. ആത്മാവിൽ വലിയൊരു സന്തോഷം നിറയപ്പെടുകയാണ്. അപ്പോൾ നമുക്കും അമ്മ മാതാവൊക്കെ പറഞ്ഞതുപോലെ നമുക്കും പറയാൻ പറ്റും, ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല. ലൂക്കാ ഒന്ന് മുപ്പത്തേഴ്. ഇതാ കർത്താവിന് ദാസി, എൻ്റെ ചിത്തം അവിടുത്തെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. ദൈവത്തിന്റെ മകനും മകളുമല്ലേ നീ ഞാനും. ആനന്ദിക്കുവാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ് പരിശുദ്ധാത്മാവിൽ. ആ പരിശുദ്ധാത്മാവിന് അഭിഷേകത്തിൽ നിറഞ്ഞ് ഇന്ന് വിശ്രമത്തിലായിരിക്കാം. ഹെബ്രായർ നാല് മൂന്ന് വിശ്വസിച്ചവരായ നാം വിശ്രമത്തിലേക്ക് പ്രവേശിക്കുന്നു. യേശു ക്രൂശിൽ സകലതും ചെയ്തു കഴിഞ്ഞ് ഇന്ന് വലിയൊരു തണുപ്പ്, വലിയൊരു വിശ്രമം, പരിശുദ്ധാത്മാവ് നൽകുന്നൊരു വിശ്രമമുണ്ടേ. ഇന്ന് ഈശോയെ ഞാൻ പ്രാർത്ഥിക്കുന്നു, ആ വിശ്രമം ഓരോ മക്കൾക്കും അനുഭവിക്കാൻ പരിശുദ്ധാത്മാവ് അവരുടെ തൊട്ടരികിൽ, അവരുടെ ആത്മാവിൽ ഒരു തണുപ്പായി അവർക്ക് അനുഭവിക്കാവുന്ന രീതിയിൽ നീ അത് വ്യക്തമാക്കി കൊടുക്കണമേ. ഈശോ കുരിശിൽ ചെയ്തു കഴിഞ്ഞ പ്രവൃത്തിയുടെ ആനന്ദം അവർ അനുഭവിക്കട്ടെ. അതിൽ വിശ്രമിച്ചുകൊണ്ട് വിശുദ്ധിയിലായിരിക്കാൻ അവിടുന്ന് കൃപ ചെയ്യുന്നതിനെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. Have a blessed day. God bless you. Keep us also in prayers. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം.